ആരുടെ കൂടെ ഉപവസിക്കുന്നത് എന്ന് അറിയാതെ ഉപവസിക്കുന്ന ഒരു മനുഷ്യനെ പോലെയാണ് ഇന്ന് ആത്മീയത. ഈശ്വരൻ വിദൂരത്തുള്ളത് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നിടത്താണ് നിങ്ങളുടെ കുഴപ്പങ്ങളുടെ തുടക്കം. ഉറങ്ങുന്നവൻ സ്വപ്നത്തിൽ താൻ വീണ്ടും ഉറങ്ങുന്നവനായി സ്വപ്നം കാണുന്നത് പോലെ ഒരു മായാവലയം നിങ്ങൾ സ്വയം നിർമ്മിച്ചിരിക്കുന്നു. ഈശ്വരൻ അങ്ങ് വിദൂരത്താണ്, ഈശ്വരൻ മദ്യപ്പുഴ നിർമ്മിച്ചവനാണ്, ഈശ്വരൻ സുഖിക്കാൻ സ്ത്രീകളെ കൊടുക്കുന്ന സ്ത്രീലമ്പടനാണ്, ഈശ്വരൻ ഒരു ഭീകരനാണ്. ഇങ്ങനെ തെറ്റായ ദിശകളിൽ നിങ്ങൾ ആ സത്യത്തെ ദൂരെ എവിടെയോ ഉണ്ട് എന്ന് ഉള്ളിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഈശ്വരൻ എങ്ങും നിറഞ്ഞവനെങ്കിൽ ആ ദൈവം നമ്മുടെ ഉള്ളിലും ഉണ്ട് എന്നുള്ള ബുദ്ധി പോലും നമുക്ക് കൈമോശം വന്നിരിക്കുന്നു. പരമമായ സത്യം വിദൂരത്തിലല്ല, അത് അകലെയല്ല, അത് നിങ്ങളുടെ അടുത്താണ്, സമീപസ്ഥമാണ്. നിങ്ങൾ നിങ്ങളുടെ സമീപമായിരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമീപസ്ഥമാണ്. എന്നിട്ടും നിങ്ങളതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ നഷ്ടപ്പെടുന്ന വസ്തുവിൻ്റെ പേരാണ് നമ്മുടെ ജീവശക്തി. ഓരോ ദിവസവും കഴിയുന്തോറും അത് നമ്മുടെ ജീവശക്തി കുറഞ്ഞു വരികയാണ്. ഈ ജീവനെ നിങ്ങൾ എന്ന് ബഹുമാനിക്കാൻ പഠിക്കുന്നുവോ അന്നു മുതൽ നിങ്ങൾ നേരായ ആത്മീക മാർഗത്തിലാകുന്നതാണ്. ഈ ജീവശക്തിയെ നിങ്ങൾ അറിയാതെ അതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. നിരന്തരമായ ഈ നഷ്ടപ്പെടുത്തലുകൾ ഒരു ശീലമായി തീർന്നിരിക്കുന്നു. ഈ ശീലത്തെ ഭഞ്ജനം ചെയ്യാത്ത പക്ഷം സമീപത്തുള്ള ഈശ്വരൻ ഏറ്റവും വിദൂരത്തിൽ നിലകൊള്ളുന്നതായി നിങ്ങൾക്ക് തോന്നുന്നു. ഈ ശീലത്തെ അതിവർത്തിക്കാത്ത പക്ഷം ദൈവം, സത്യം അഥവാ ആത്മാ, അതിനെ എന്തു വിളിച്ചാലും അതൊരു കൽപ്പിത കഥ മാത്രമായി, ഒരു സിദ്ധാന്തമായി, ഒരു തത്വസംഹിതയായി, ഒരു വിശ്വാസമായി നിലകൊള്ളും. എന്നാൽ അതൊരു അനുഭവമായിരിക്കുകയില്ല. ഈശ്വരനെ അനുഭവിക്കണമെന്നും അറിയണമെന്നും ഈശ്വരനെ സേവ ചെയ്യണമെന്നും പഠിച്ചിട്ടുണ്ടാകും നിങ്ങൾ. അതുതന്നെയാണ് ഇവിടെ പറയുന്നത്. ദൈവികം നിങ്ങളുടെ അനുഭവം ആയിരിക്കാത്ത പക്ഷം വിശ്വാസം വ്യർത്ഥമായിരിക്കും. അത് നിങ്ങളെ സഹായിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് അത് നിങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചേക്കാം. കാരണം അതിൽ വഞ്ചിതരാകുന്നു നിങ്ങൾ. കാരണം അതിൽ വിശ്വസിക്കുന്നതിലൂടെ മാത്രം താൻ അത് എങ്ങനെയോ അറിഞ്ഞിരിക്കുന്നുവെന്ന് നിങ്ങൾ സ്വയം വഞ്ചിതരാകുന്നു. വിശ്വാസം എന്ന് നിങ്ങൾ വിചാരിച്ചു വളർത്തിക്കൊണ്ടുവന്നതൊരു വൻ തട്ടിപ്പാണ്. അത് ഒരു മനസ്സു തുറക്കൽ ആയിത്തീരുന്നില്ല. അത് നിങ്ങളുടെ മനസ്സിനെ അടച്ചിടുന്നു. ഉണക്കമീൻ വിൽപ്പനക്കാരൻ അതിൻ്റെ ദുർഗന്ധം അറിയാത്തതുപോലെ നിങ്ങൾ സ്വയം വഞ്ചിക്കപ്പെടുന്നു. നിങ്ങൾ മാത്രമാണ് ലോകത്ത് ശരിയെന്നും മറ്റുള്ളവരെല്ലാം തെറ്റെന്നും നിങ്ങൾ കണക്ക് കൂട്ടുന്നു.
നിങ്ങളാകുന്ന വിത്ത് മരിക്കാത്ത പക്ഷം പുതിയ ജീവൻ അതിൽ നിന്നും പൊട്ടിമുളയ്ക്കാൻ ഇടയില്ല എന്ന് ഓഷോ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. വിശ്വാസം ഒരു പ്രതിബന്ധമായി തീരുന്നതിനാൽ നിങ്ങളിപ്പോഴും സീറോ തന്നെയാണ്. നിങ്ങൾക്ക് ഹീറോ ആകാൻ ഈ ജന്മം തന്നെ ധാരാളമാണ്. എങ്കിലും നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ വഞ്ചിച്ചുപോയി. താൻ അറിഞ്ഞിരിക്കുന്നു എന്ന വ്യാജമായ ഒരു തോന്നൽ മാത്രമാണ് സത്യത്തിൽ നിങ്ങൾ. എന്ന് നിങ്ങൾ ഈ തോന്നൽ വിട്ട് സത്യത്തെ അന്വേഷിക്കാൻ തയ്യാറാകുന്നോ, അന്നു മുതൽ നിങ്ങളിൽ ഒരു സത്യാന്വേഷി ജനിക്കുകയാണ്. അന്വേഷിക്കുവിൻ കണ്ടെത്തുമെന്ന് യേശുദേവൻ പറഞ്ഞത് നാം കാണാതെ പഠിക്കും. അതുപോലെ അന്വേഷിച്ചു കണ്ടെത്താൻ നാം ഒരിക്കലും തയ്യാറാവുകയുമില്ല. ഇന്ന് കാണുന്ന മനുഷ്യരെ അവരുടെ ആത്മീക അന്വേഷണത്തെ ഒരു ചെറിയ കഥയിലൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഉപ്പുകൊണ്ട് നിറഞ്ഞ ഒരു വലിയ കടലുണ്ട്. അതിൽ അതിസുന്ദരിയായ ഞാൻ എന്നു പേരുള്ള മത്സ്യമുണ്ടായിരുന്നു. ഒരിക്കൽ കടലിൽ തന്റെ കുഞ്ഞു ചിറകുകൾ കൊണ്ട് തുഴഞ്ഞ് അലഞ്ഞു തിരിഞ്ഞു നടക്കുമ്പോൾ തന്നേക്കാൾ മുതിർന്ന കൂടുതൽ അനുഭവജ്ഞാനമുള്ള ചില മത്സ്യങ്ങളുടെ ഒരു വർത്തമാനം കേൾക്കാനിടയായി. അതിൽ ഒരു വലിയ മത്സ്യം ഇങ്ങനെ പറഞ്ഞു: നിശ്ചയം കടലെന്ന് പറയുന്നൊരു വലിയ സമുദ്രം ഈ ലോകത്തുണ്ട്. അത് നമ്മൾ തേടി കണ്ടെത്തേണ്ടതാണ്. അവിടെയാണ് നമ്മുടെ പൂർവികർ ഉള്ളത്. മറ്റൊരു മത്സ്യം ഇങ്ങനെ പറഞ്ഞു: സത്യമാണ്, ഞാനും അത് കേട്ടിട്ടുണ്ട്. അത് മരണമില്ലാത്ത ഒരു ലോകമാണെന്നും ആ കടലിനെ കണ്ടെത്തുന്നവർ ഒരിക്കലും മരിക്കില്ല എന്നും കൂടെ കേട്ടിരിക്കുന്നു. ഇതൊക്കെ ഒളിച്ചു നിന്ന് കേട്ട ഞാനെന്ന ഒരു കുഞ്ഞു മത്സ്യത്തിന് ആകാംക്ഷയേറി. കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. അവൾ അവളുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ഈ തിരച്ചിലിന് വേണ്ടി മാറ്റിവെച്ചു. കടലിൽ ഇരുന്നു കടലിനെ തേടുന്ന ഈ കുഞ്ഞു മത്സ്യത്തെ പോലെയാണ് ഇന്നുള്ള മനുഷ്യരും. അവർ കണ്ണുകളടച്ചു പിടിച്ചിട്ട് പ്രകാശത്തെ അന്വേഷിക്കുകയാണ്.